നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സ്കിൻ ആൻഡ് ഹെയർ കെയർ. അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കേരളത്തിലെ പ്രമുഖ ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ ദേവകുമാർ നമ്മോടൊപ്പം ഇന്നുണ്ട്. അദ്ദേഹത്തിന് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
സാർ, ഡെർമറ്റോളജി, കോസ്മെറ്റോളജി എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം.
ഡെർമറ്റോളജി എന്ന് പറയുമ്പോൾ സ്കിന്നിലുണ്ടാകുന്നതായ രോഗങ്ങളുടെ ഒരു ട്രീറ്റ്മെന്റ് ആണ്. അതായത് സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചില്, പിന്നെ ചുണങ്ങുകൾ, പിന്നെ അതുപോലെ അലർജിക് റിയാക്ഷൻസ്, എക്സിമ, ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് ഡിസീസ് ഉണ്ട്. ആ ഡിസീസിനുള്ള ട്രീറ്റ്മെന്റ് ആണ് ഡെർമറ്റോളജിയിൽ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കോസ്മെറ്റോളജിയെ പറ്റി പറയുകയാണെങ്കിൽ, കോസ്മെറ്റോളജി എന്ന് പറയുന്നത് സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയുള്ള ഒരു തരം ട്രീറ്റ്മെന്റ് ആണ്. ഇതുപയോഗിച്ച് നിറ വ്യത്യാസങ്ങൾ വരുത്തുക, അതുപോലെ തന്നെ പാടുകൾ മാറ്റുക, പിന്നെ പ്രായം കുറവ് തോന്നിപ്പിക്കുക മുതലായവയാണ്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് Botox, threading, PRP, carbon peel, cross technique, ഇങ്ങനെ പലതരം ടെക്നിക്കുകൾ ഉപയോഗിച്ച് മുഖത്തെ കുഴികളും പാടുകളും സ്കാറുകളും ഒക്കെ മാറ്റുന്ന ഒരു രീതിയാണ് കോസ്മെറ്റോളജി എന്നുള്ള വിഭാഗത്തിൽ വരുന്നത്.
സാർ, കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്ന ത്വക്ക് രോഗങ്ങൾ ഏതൊക്കെയാണ്?
കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്നത് യങ്സ്റ്റേഴ്സിലാണെങ്കിൽ മുടി പൊഴിച്ചില്, താരന്റെ ശല്യങ്ങൾ, അങ്ങനെയുള്ള പല ചുണങ്ങുകൾ, ദേഹം മൊത്തം ചുണങ്ങുകൾ, ചൊറിച്ചിൽ, അലർജി, പിന്നെ ലൈക്കൻ സിംപ്ലക്സ് ക്രോണിക്കസ് എന്ന് പറഞ്ഞ് ടെൻഷൻ കൂടുതലുള്ളവരിലാണ് കണ്ടുവരുന്നത്. അത് ഇന്ന് കേരളത്തിലെ കൂടുതലും പേരിൽ കണ്ടുവരുന്ന ഒരു അസുഖമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
സാധാരണ അത് കാലിലെ ആംഗിളിലാണ് ഇത് കണ്ടുവരുന്നത്. അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അതിൽ ചൊറിച്ചിൽ ഫീൽ ചെയ്ത്, ചൊറിച്ചിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസമായിട്ടാണ് അത് കാണുന്നത്. അത് സ്ഥിരമായിട്ട് അവിടെ ഇച്ചിങ് ഉണ്ടായി അത് കുറേ നാളുകളാകുമ്പോൾ സ്കിൻ തിക്കൻഡ് ആവുകയും അത് ചിലപ്പോൾ പൊട്ടി പിന്നെ ഇൻഫെക്ഷൻ ആവാനും ചാൻസ് ഉള്ളതാണ്. അക്നെ, കൂടുതലും സ്ത്രീകളിലെ അക്നെ, അത് കോസ്മെറ്റിക്സിന്റെ അമിതമായ ഉപയോഗം കൊണ്ട് ഉണ്ടാകുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതും. അത് കോസ്മെറ്റിക്സ് ഒഴിവാക്കുമ്പോൾ അവരിലത് മാറുന്നതായിട്ടും കണ്ടിരുന്നു. അതുപോലെ കർണാടകത്തിലായിരുന്നെങ്കിൽ കുട്ടികളിൽ കൂടുതൽ കണ്ടിട്ട് വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ വളരുന്ന കുട്ടികളാണ് കൂടുതലുമുള്ളത്. അവരിൽ ഈ സ്കാബീസ് അതുപോലുള്ള ഡിസീസുകൾ, പിന്നെ ഈ കംപ്ലീറ്റ് ഫുൾ ബോഡിയിൽ ചൊറിഞ്ഞു പൊട്ടി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ആ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പിന്നീട് കുറച്ച് നാളാകുമ്പോഴത്തേക്ക് കിഡ്നി അഫക്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കേസുകൾ കണ്ടിരുന്നു.
ഡോക്ടർ, ഇപ്പം ധാരാളം ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഡാൻഡ്രഫും ഹെയർ ഫോളും. അതിനുള്ള പ്രധാന ട്രീറ്റ്മെന്റുകൾ ഏതൊക്കെയാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്?
അതിനുള്ള കാരണം കണ്ടുപിടിച്ചതിന് ശേഷം ട്രീറ്റ് ചെയ്യുകയായിരിക്കും ബെറ്റർ. ഇപ്പോഴ് ഒന്ന് ഹോർമോണൽ വേരിയേഷൻ കൊണ്ട് പലർക്കും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസിയിൽ മുടി പൊഴിയാറുണ്ട്. അതുപോലെ ബയോട്ടിൻ എന്ന് പറയുന്ന വൈറ്റമിൻ കുറവാണെങ്കിൽ, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്, സിങ്കിന്റെ കുറവ് കൊണ്ട്, ഇങ്ങനെ എല്ലാ പലതല കാരണങ്ങൾ കൊണ്ട് ഇത് കുറയാറുണ്ട്. അതുപോലെ ഡാൻഡ്രഫ്, അതായത് താരൻ കൂടുതൽ വന്നാൽ മുടി പൊഴിയാറുണ്ട്. അതിനുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഡാൻഡ്രഫിനെ ട്രീറ്റ് ചെയ്യുക, എന്താണ് കുറവെന്ന് കണ്ടുപിടിച്ച്, അതായത് അയൺ ആണെങ്കിൽ അയൺ ആണ് കുറവെന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം അത് ട്രീറ്റ് ചെയ്ത് ഭേദമാക്കുക. അതുപോലെ തൈറോയ്ഡ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ തൈറോയിഡിന് പ്രോബ്ലം കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യുക. പിന്നെ ഹോർമോണൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ആ വേരിയേഷൻ കറക്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും.
സാർ, ഈ വെള്ളപ്പാണ്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതിനുള്ള ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെയാണ്?
വെള്ളപ്പാണ്ട് മെയിനായിട്ട് കാണുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിട്ടാണ് കാണുന്നത്. അതായത് ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ ബോഡിയിൽ തന്നെ ഉണ്ടാവുന്നത് കൊണ്ടാണ് അത് കണ്ടുവരുന്നത്. അതിന് ഇപ്പോൾ ഫലപ്രദമായ പല ട്രീറ്റ്മെന്റുകളും ഇന്ന് അവൈലബിൾ ആണ്. അതിൽ എക്സിമർ ലേസർ എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ്. പിന്നെ സ്കിൻ ഗ്രാഫ്റ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടോപ്പിക്കൽ ആപ്ലിക്കേഷനായിട്ട് ടോഫട്ടാസ് എന്ന് പറയുന്ന, ടോഫാറ്റിനിബ് എന്ന് പറയുന്ന ഒരു ബയോളജിക്കൽസ്, അത് പുതിയ ട്രീറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ചില വെറൈറ്റി മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ലിപ്പും ടിപ്പും വരുന്ന ഇതുണ്ട്. ലിപ്പിലും ടിപ്പിലുമാണ് ആദ്യം അഫക്റ്റ് ചെയ്യുന്നതെങ്കിൽ മാറാൻ അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യുകയോ മാറ്റുകയോ ചെയ്യാൻ വേണ്ടി ഉള്ള മാർഗങ്ങൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്.
ഡോക്ടർ, ഈ മുഖത്ത് വരുന്ന കറുത്ത പാടുകൾ, ഇനി കണ്ണിന്റെ അടിയിലൊക്കെയുള്ള ഡാർക്ക് സർക്കിൾസ്, അതൊക്കെ മാറ്റാൻ ഫലപ്രദമായ ട്രീറ്റ്മെന്റ് ഉണ്ടോ?
അതിനും ഫലപ്രദമായ ട്രീറ്റ്മെന്റുകൾ പലതുമുണ്ട്. ഇതിന്റെ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യം. എപ്പോഴും ഈ കറുപ്പ് ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് മാത്രം കണ്ടുകൊണ്ട് ട്രീറ്റ് ചെയ്യരുത്. അത് ചിലപ്പോൾ ഇന്റേണൽ ഓർഗൻസിന്റെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നവുമാവാം.
ആരോഗ്യ പ്രശ്നമോ ആവാം.
അതായത് ഉദാഹരണത്തിന് ലിവർ, കിഡ്നി അങ്ങനെയുള്ളത്. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലുള്ളവരിൽ മുഖത്ത് കറുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ടെസ്റ്റുകൾ പലതും ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിന് ട്രീറ്റ്മെന്റിന് പറ്റിയ പല പല മരുന്നുകളും പല പല വൈറ്റനിങ്ങും ഏജൻസും ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ഓറലി കഴിക്കുന്നതും ഇതിന് ഫലപ്രദമായിട്ട് വരുന്നു.
ചില ആളുകളുടെ ശരീരത്തിൽ പാലുണ്ണി, അരിമ്പാറ, അങ്ങനെ കുറെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. അത് ശരിക്കും എന്താണ്? അത് ശരിക്കും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന കാര്യമാണോ?
ഇത് രണ്ടും രണ്ടാണ്. ഇത് രണ്ടും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്നതാണ്. അരിമ്പാറ എന്ന് പറയുമ്പോൾ അതൊരു വൈറൽ ഡിസീസാണ്. അതിൻ്റെയും പാലുണ്ണിയുടെയും ട്രീറ്റ്മെന്റ് ഒന്ന് തന്നെയാണ്. അത് രണ്ടും റിമൂവ് ചെയ്യുക, അതായത് കോട്ടറൈസ് ചെയ്ത് കളയുക, കരിച്ചു കളയുക എന്ന് മലയാളത്തിൽ പറയും. അത് ആണ് അതിൻ്റെ ട്രീറ്റ്മെന്റ്. അരിമ്പാറ വൈറൽ ഇൻഫെക്ഷൻ വേറെ ദേഹത്ത് വീണ്ടും വന്നാൽ അത് വരാം. അതുപോലെ തന്നെ ഈ പാലുണ്ണി എന്ന് പറയുന്നത് സ്കിൻ ടാഗ് എന്ന് പറയും. സ്കിൻ ടാഗ് അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വരത്തില്ല. പക്ഷേ അത് വരുന്ന ടെൻഡൻസി ഉള്ള ശരീരത്ത് അത് വീണ്ടും പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് എടുത്തു കളയാം.
അരിമ്പാറ വീണ്ടും വരാൻ സാധ്യതയുണ്ട്.
അരിമ്പാറ വൈറസ് ആയതുകൊണ്ട് വൈറസ് പകർന്നു വരാം.
അത് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കും.
പൂർണ്ണമായിട്ടും ഭേദമാക്കാം. ഇപ്പൊ ഒരു പനി വന്നു, അത് ഭേദമായി. അതുപോലെ തന്നെ അതിന്റെ ആ വൈറസിനെ അത് കരിച്ചു കളഞ്ഞ് വൈറസ് ഇല്ലാതായി കഴിഞ്ഞാൽ വരണമെന്നില്ല, വന്നു കൂടാഴികയില്ല എന്നുള്ളതേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ഭേദമാക്കാൻ കഴിയുന്നത് തന്നെയാണ്.
ഇപ്പൊ ചെറുപ്പക്കാരിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കഷണ്ടി, ഹെയർ ഫോൾ. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള എന്ത് ട്രീറ്റ്മെന്റ് ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇപ്പോൾ മോഡേൺ ആയിട്ട് പല വിധം ട്രീറ്റ്മെന്റുകൾ, ഈവൻ ലേസർ തൊട്ട് PRP അങ്ങനെയുള്ള പല ട്രീറ്റ്മെന്റുകളും അവൈലബിൾ ആണ്. നമ്മൾ സാധാരണയായി ചെയ്യാറുള്ളത് PRP ആണ്. അത് കംപ്ലീറ്റ് പൊഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ PRP അത് പല സൈറ്റുകളിലായിട്ട് ഇഞ്ചക്ട് ചെയ്ത് PRP ചെയ്ത് കഴിഞ്ഞാൽ പൊഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് പോകാത്ത മുടികൾ പഴയ രീതിയിൽ തന്നെ കിളിച്ചു വരാനും അതുപോലെ ഫോളിക്കിൾ റീഗ്രോത്ത് ഉണ്ടാവാനും ഉപകരിക്കും.
ഹെയർ ഗ്രാഫ്റ്റിംഗ് എന്താണ്?
ഹെയർ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഹെയർ ഫോളിക്കിൾ മറ്റു ഭാഗത്തുനിന്ന് എടുത്ത് വെക്കുന്ന രീതിക്കാണ് ഹെയർ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അത് ഓക്സിപിറ്റൽ റീജിയൻ, അതായത് തലയുടെ ബാക്ക് ഭാഗത്തുനിന്ന് എടുത്ത് മുൻഭാഗത്ത് പിടിപ്പിക്കുകയാണ്. ഈ പുറകു ഭാഗത്തെ ഫോളിക്കിൾസ് ഈ ഹോർമോണൽ ആക്ഷന് റെസിസ്റ്റന്റ് ആണ്. അതുകൊണ്ട് ഇത് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കുറവുമാണ്. ഫലപ്രദം അങ്ങനെ ചോദിച്ചാൽ ഇത് രണ്ടും രണ്ട് രീതിയാണ്. ഒരാൾ കംപ്ലീറ്റ് കഷണ്ടിയായ ആളിന് ഒരിക്കലും PRP കൊണ്ട് മുടി കിളിക്കത്തില്ല. അതിൽ ഗ്രാഫ്റ്റിംഗ് മാത്രമേ നടക്കത്തുള്ളൂ. മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ആ പൊഴിച്ചിൽ പിടിച്ചു നിർത്താനും അതിൻ്റെ റീഗ്രോത്ത് ഉണ്ടാക്കാനും PRP കൊണ്ട് കഴിയും.
കോസ്മെറ്റോളജിയിലേക്ക് വരുമ്പോൾ സ്കിൻ ലൈറ്റനിങ് ചികിത്സയുണ്ട്, വൈറ്റനിങ് ചികിത്സയുണ്ട്, ധാരാളം ചികിത്സകളുണ്ട്. അപ്പം ഈ നിറം വെക്കാനായിട്ട് ഏറ്റവും മോഡേൺ ആയിട്ട് ഇപ്പം ഈ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ചികിത്സ ഏതാണ്?
കേരളത്തിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഗ്ലൂട്ടാത്തയോൺ IV injection ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഓറലി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നല്ല പ്രയോജനം കണ്ടുവരാറുമുണ്ട്. ഇതുകൊണ്ട് മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇത് ക്യാൻസർ രോഗികളിൽ കറുപ്പ് വന്നപ്പോഴും അതുപോലെ ക്യാൻസർ രോഗികളിൽ കൊടുത്ത ഒരു മരുന്നായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അത് കൊടുത്തപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് വൈറ്റനിങ് കണ്ടത്. അങ്ങനെ ഇപ്പോഴത് വൈറ്റനിങ് ഏജന്റായിട്ട് തന്നെ യൂസ് ചെയ്യുന്നു. ഇത് ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് കൂടാണ്. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടുകയും ലിവർ ഫങ്ഷൻ പ്രോപ്പർ ആക്കുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.
ഗ്ലൂട്ടാത്തയോൺ തന്നെ ഓറൽ ഉണ്ട്, ഇനി സ്കിന്നിന്റെ പുറത്തിലൊക്കെ പുരട്ടാനുള്ള ടോപ്പിക്കൽ ക്രീം ഉണ്ട്, പിന്നീട് അതിന്റെ IV ഉണ്ട്. ഇതിൽ ഏതാണ് ഏറ്റവും ഫലപ്രദം?
എപ്പോഴും IV ആയിരിക്കും ഏറ്റവും ഫലപ്രദം. ഇത് ക്രീമും എല്ലാം ലോങ് ടൈമിൽ ഫേസിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൻ്റെ ചുളുക്കുകളും അതുപോലെ തന്നെ കറുപ്പുകളും പാടുകളും എല്ലാം മാറാൻ സഹായിക്കും.
IV എടുക്കുവാണെങ്കിൽ അത് എത്ര സെക്ഷനിൽ എടുക്കണം, എത്ര നാളത് ആ ചികിത്സ ചെയ്യേണ്ടി വരും?
എൻ്റെ എക്സ്പീരിയൻസിൽ 600 mg ആഴ്ചയിൽ 2 തവണ വെച്ച് 12 ആഴ്ച എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരു വ്യത്യാസം കണ്ടു തുടങ്ങും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓറൽ ടാബ്ലറ്റിലോട്ട് മാറാവുന്നതാണ്.
ഇത് വളരെ ചെലവ് കൂടിയ ചികിത്സാ രീതിയാണ്.
ആ ചിലവ് കൂടിയ ചികിത്സാ രീതി തന്നെയാണ്.
ഈ ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് ഏതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്, ഫലപ്രദമായിട്ടുള്ളത്?
ആന്റി ഏജിങ്ങിന് പലതരം ട്രീറ്റ്മെന്റുകൾ കൂടുതലായിട്ട് വരുന്നത് നമുക്ക് മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, ചെറിയ ഫൈൻ ലൈൻസ് ഒക്കെ മാറ്റാൻ വേണ്ടി ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഡെർമ റോളർ നമുക്ക് ഉപയോഗിക്കാം. ഡെർമ പെൻ എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇതിൻ്റെ കൂടെ PRPയും കൂടെ ചേർത്ത് ചെയ്യുന്ന ട്രീറ്റ്മെന്റുകളുണ്ട്. അതുപോലെ ഇച്ചിരി അല്പം വലുതായ ചുളിവുകളാണെങ്കിൽ ത്രെഡിങ്, സ്കിന്നിൽ ത്രെഡ് ഉപയോഗിച്ച് ഫേസ് ലിഫ്റ്റ് ചെയ്യുന്ന പുതിയ പരിപാടികളുണ്ട്. അതുപോലെ ലേസർ ഉപയോഗിച്ച് തന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ കൊളാജൻ സപ്ലിമെന്റ്സ് ഒക്കെ നമ്മൾ കൂടുതലായിട്ട് കൊടുത്ത് അത് കുറേയൊക്കെ ഒരു പരിധിവരെ മാറ്റം വരും.
ഫില്ലർ ട്രീറ്റ്മെന്റ് എന്താണ്?
ഫില്ലർ ട്രീറ്റ്മെന്റ് ഒരു തരം ഇഞ്ചക്ഷനാണ്. അത് നമ്മൾ നോക്കിയതിന് ശേഷം എവിടെയാണോ ആവശ്യം ആ ഭാഗത്തായിട്ട് ഈ ഫില്ലർ ഇഞ്ചക്ട് ചെയ്യുകയാണ് പതിവ്. അതുപോലെ ലിപ്സ് അല്പം തടിപ്പിക്കാനോ അങ്ങനെയുള്ളിടത്ത് ലിപ്സിൽ സ്ഥിരമായിട്ട് പലരും വന്ന് എടുക്കാറുള്ള ഒരു ട്രീറ്റ്മെന്റാണ് ഫില്ലർ ട്രീറ്റ്മെന്റ്.
ആന്റി ഏജിന് ഡോക്ടർ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണ്?
ഇവിടെ കെമിക്കൽ പീൽ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ കാർബൺ പീൽ ചെയ്യാറുണ്ട്, പിന്നെ PRP ചെയ്യുന്നു, ബോട്ടോക്സ്, ഫില്ലറ് മുതലായവ ചെയ്യുന്നുണ്ട്.
എന്താണ് കാർബൺ പീലിങ്ങും കെമിക്കൽ പീലിംഗും തമ്മിലുള്ള വ്യത്യാസം?
കാർബൺ പീല് എന്ന് പറയുമ്പോൾ കാർബൺ ഇത് ഫേസിൽ നല്ലപോലെ ഒരു ചെറിയ കോട്ടിംഗ് ആയിട്ട് പുരട്ടിയതിന് ശേഷം ലേസർ ഉപയോഗിച്ച് ഇത് റിമൂവ് ചെയ്യുകയാണ്. ഇത് റിമൂവ് ചെയ്യുന്ന കൂട്ടത്തിൽ upper layer of the skin ഇതിൻ്റെ കൂടെ പോവുകയും ഫൈൻ റിങ്കിൾസ്, പുതിയ ഗ്രോത്ത് സ്കിന്നിനുണ്ടാവുകയും ചെറിയ ചെറിയ റിങ്കിൾസ് മാറുകയും പുതിയ ഗ്രോത്ത് ഉണ്ടാവുകയും ഒരു ബ്രൈറ്റനിങ് ഒക്കെ വരികയും ചെയ്യും ഈ കാർബൺ പീൽ. കെമിക്കൽ പീലും കെമിക്കലാണ് ഈ ഇതിന് കാർബണിന് പകരം ഉപയോഗിക്കുന്ന കെമിക്കലാണ്. പക്ഷെ അത് ലേസർ വെച്ചല്ല റിമൂവ് ചെയ്യുന്നത്, നമ്മളത് ന്യൂട്രലൈസർ വെച്ച് ന്യൂട്രലൈസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം സൺസ്ക്രീന് അങ്ങനെ ഉപയോഗിച്ച് പോകുന്നതാണ് ഇത്. എല്ലാം ഒരു 21 ദിവസം കൂടുമ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണം.
എത്ര നാൾ ചെയ്യണം?
ഒരു 4 ആഴ്ച ചെയ്യുമ്പോഴത്തേക്കും നല്ല ഒരു റിസൾട്ട് കിട്ടും. അതായത് ഫൈൻ റിങ്കിൾസ് ഒക്കെ മാറിക്കിട്ടും. അതുപോലെ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവും.
ഡോക്ടർ, ഈ വെളുക്കാൻ വേണ്ടിയിട്ട് പലരും മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഫാർമസിയിൽ നിന്നൊക്കെ പലതരത്തിലുള്ള ക്രീമുകൾ വാങ്ങി തേക്കാറുണ്ട്. അതിന്റെ സൈഡ് എഫക്ട് വലുതായിട്ട് അനുഭവിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു ഡോക്ടറുടെ പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് പുരട്ടാതിരിക്കുകയാണ് നല്ലത്. ഈ പല കെമിക്കൽസും നമ്മുടെ സ്കിന്നിൻ്റെ തിക്നെസ് കുറയ്ക്കുകയും കുറഞ്ഞതിന് ശേഷം അതിലെ അൾട്രാവയലറ്റ് പെനട്രേഷൻ ഉണ്ടാവുകയും അങ്ങനെ ഫേഷ്യൽ മസിൽസിനും എല്ലാം ഡാമേജ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ലിപ്പിൽ ഉപയോഗിക്കുന്ന ബാംസ്, ലിപ്റ്റിക്സ്, കളറ് പുതിയ പുതിയ ഓരോ കളറുകളും ഉണ്ട്. അത് മെർക്കുറി കണ്ടന്റ് അടുത്ത കാലത്തായിട്ട് ഏതോ ഹോസ്പിറ്റലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മെർക്കുറി കണ്ടന്റ് കൂടുതലാണെന്നും ആ മെർക്കുറി കണ്ടന്റ് കൂടുതലായതുകൊണ്ട് കിഡ്നി ഡാമേജ് ആവുന്നതായിട്ടും ഒരു സ്റ്റഡി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടുന്നതാണ്.
ഡോക്ടർ, ഈ കോസ്മെറ്റോളജി ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ഉപകരണങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
തീർച്ചയായിട്ടും. ഇത് ഹെയർ റിഡക്ഷനുള്ളതാണ്. അതായത് അനാവശ്യമായ മുഖത്ത് അനാവശ്യമായ രോമങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപകരണമാണ് അത്. ലേസർ, ഡയോഡ് ലേസർ എന്നാണ് ഇതിന്റെ പേര്. ഈ ഡയോഡ് ലേസർ ഉപയോഗിച്ചാണ് ഈ whole body hair reduction ഇതുകൊണ്ട് സാധ്യമാവും. അനാവശ്യ രോമങ്ങൾ മാറ്റാൻ കൂടുതൽ എല്ലാ ഇതും ഹെയർ റിഡക്ഷന് വേണ്ടി ആണ്.
പിന്നെ ഹോർമോൺ പ്രോബ്ലം കൊണ്ടൊക്കെ വരുന്ന
കൂടുതലായിട്ടും സ്ത്രീകളാണ് ഇതിന് വരാറുള്ളത്. ഇത് ടാറ്റു, കാർബൺ പീൽ, അതുപോലെ തന്നെ ഫ്രക്കിൾസ്, ലെറ്റിജൻസ് എന്നിവ റിമൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കാർബൺ പീലാണ്. കാർബൺ പീൽ എന്ന് പറഞ്ഞാൽ കാർബൺ അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസിൽ ലേസർ ഉപയോഗിച്ച് ക്ലീൻ ആക്കുക. ക്ലീൻ ആക്കുന്ന ഫേഷ്യൽ റീജുനുവേഷന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് സാധാരണ പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പങ്കെടുക്കാൻ പോകുന്ന വരെ 15 ദിവസം മുമ്പായിട്ട് ചെയ്യുകയാണ് ഉത്തമം.
വിവിധ ത്വക്ക് രോഗങ്ങളെക്കുറിച്ചും കോസ്മെറ്റോളജിയെക്കുറിച്ചും ഈ രംഗത്തുള്ള നൂതന ഉപകരണങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്തിയ ഡോക്ടർ VS ദേവകുമാറിനെ നന്ദി രേഖപ്പെടുത്തുന്നു.
ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ നേത്രദർശനമാണ് Eyevisionnews. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.